നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വിഷയത്തിലേക്ക് സ്വാഗതം. നമ്മളിൽ പലർക്കും പ്രണയം എന്ന അനുഭവം ജീവിതത്തിൽ പല ഘട്ടങ്ങളിൽ പലരോടായി തോന്നാറുണ്ട്. എന്നാൽ നമ്മൾ പ്രണയിക്കുകയും തിരിച്ച് ആ പ്രണയം ഇങ്ങോട്ട് ലഭിക്കുകയും ഒരു കാരണവശാലും ചതിക്കുകയില്ല എന്ന് ഉറപ്പിക്കുവാൻ സാധിക്കുകയും ചെയ്താൽ കാര്യങ്ങൾ എളുപ്പമായില്ലേ? അങ്ങനെയുള്ള വ്യക്തികൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള നക്ഷത്രജാതർ ആരൊക്കെയാണ് എന്നതാണ് നമ്മളിന്നിവിടെ പരിശോധിക്കുന്നത്. സങ്കീർണമായ ബന്ധങ്ങളും വ്യക്തിത്വങ്ങളും നിറഞ്ഞ ഈ ലോകത്ത് അനുയോജ്യരായ പങ്കാളികളെ കണ്ടെത്തുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. എന്നാൽ നമുക്ക് ഇഷ്ടം തോന്നുന്നവരെയെല്ലാം നമുക്ക് അനുയോജ്യർ ആകണമെന്നുമില്ല. പ്രണയത്തകർച്ചയും വിവാഹമോചനവും എല്ലാം ഉണ്ടാകുന്നത് ഇങ്ങനെ അനുയോജ്യമല്ലാത്ത ആളുകളെ വിവാഹം കഴിക്കുകയോ അല്ലെങ്കിൽ പ്രണയിക്കുകയോ ചെയ്യുമ്പോഴാണ്. ഒരാളുടെ വ്യക്തിത്വവും അവരിലെ ഊർജവും ആഴത്തിൽ മനസ്സിലാക്കുന്നതിലൂടെ ഇവർ നമുക്ക് പറ്റിയവരാണോ എന്ന് ജ്യോതിഷപ്രകാരം മനസ്സിലാക്കുവാൻ സാധിക്കും. രണ്ട് വ്യക്തികൾക്കിടയിൽ പൊരുത്തം അഥവാ യോജിപ്പ് കണ്ടെത്തുന്നതിൽ ജ്യോതിഷം എന്നത് ഒരു ഉപാധിയാണ്. ഒരു വ്യക്തിയുടെ ജാതകവുമായി യോജിക്കുന്നതാണോ അയാളുടെ ജാതകമെന്ന് ഗണിച്ച് കണ്ടുപിടിക്കാനാകും. ചില നാളുകാർ അല്ലെങ്കിൽ പ്രത്യേക രാശിയിൽ ജനിച്ചവർ പ്രണയകാര്യത്തിൽ 100% സത്യസന്ധരും ആത്മാർത്ഥതയുള്ളവരും ആയിരിക്കും. അങ്ങനെ ചില പുരുഷ രാശികളും അതുപോലെ തന്നെ സ്ത്രീ രാശികളുമുണ്ട്. സ്ത്രീകളെ അസാധാരണ കാമുകിമാരാക്കുന്ന ചില സവിശേഷ ഗുണങ്ങളും കഴിവുകളും ഈ രാശിയിൽപ്പെട്ടവർക്കുണ്ട്. അങ്ങനെ ഗുണങ്ങളും കഴിവുകളുമുള്ള സ്ത്രീ രാശികൾ ഏതൊക്കെയാണ് എന്നതാണ് ഇന്ന് നമ്മളിവിടെ പരിശോധിക്കുവാൻ പോകുന്നത്. അതിൽ പ്രധാനമായും ആദ്യം വരുന്നത് ഇടവം രാശിയാണ്. ഇടവം രാശിയിൽപ്പെട്ട കാർത്തിക മുക്കാൽ ഭാഗം, രോഹിണി, അതുപോലെ തന്നെ മകയിരം ആദ്യ അരഭാഗം. ഇടവം രാശി എന്ന് പറയുന്ന രാശിയുടെ അധിപൻ ശുക്രനാണ്. പ്രണയം, അതുപോലെ തന്നെ സൗന്ദര്യം, തികഞ്ഞ വിധേയത്വം, ആത്മാർത്ഥത എന്നിവയുടെയെല്ലാം കാരകനായിട്ടാണ് ശുക്രനെ ജ്യോതിഷം കണക്കാക്കുന്നത്. ശുക്രന് ആധിപത്യമുള്ള ഇടവം രാശിയിൽ ജനിച്ച സ്ത്രീകൾ സ്ത്രീകൾക്ക് മികച്ച കാമുകന്മാർ ലഭിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ ഇവർ മികച്ച കാമുകിമാർ ആയിരിക്കും. അതുപോലെ തന്നെ അവർ സന്തോഷങ്ങളിലും വിജയങ്ങളിലും മാത്രമല്ല, എല്ലാ കഷ്ടതകളിലും ദുഃഖങ്ങളിലും പ്രതിസന്ധികളിലും പങ്കാളിക്കൊപ്പം നിൽക്കുന്നവരുമായിരിക്കും. പ്രായോഗികതയും സ്ഥിരതയും കൈമുതലായി ഉള്ള ഇവരെ പങ്കാളിയായി ലഭിക്കുകയാണെങ്കിൽ അത് വളരെയധികം ഭാഗ്യമായി കണക്കാക്കാൻ സാധിക്കും. എപ്പോഴും സന്തോഷവും അതുപോലെ തന്നെ സുരക്ഷിതത്വവും തോന്നുന്ന ഒരു അന്തരീക്ഷം പങ്കാളിയായിട്ടുള്ള ഇവർക്ക് നിങ്ങൾക്ക് അനുഭവവേദ്യമാക്കുവാൻ സാധിക്കുന്നതാണ്. ഇടവം രാശിയിൽ ജനിച്ചവർക്ക് പ്രത്യേക കഴിവുണ്ട്. ഇങ്ങനെ സന്തോഷവും സുരക്ഷിതത്വവും തോന്നുന്ന അന്തരീക്ഷം അവരായി തന്നെ ഉണ്ടാക്കിയെടുക്കുവാൻ അവർക്ക് ജന്മനാൽ തന്നെ ഒരു കഴിവുണ്ട്. അവർക്കൊപ്പം ചിലവിടുന്ന ഓരോ നിമിഷവും പറഞ്ഞറിയിക്കാൻ സാധിക്കാത്ത അനുഭൂതിയും അതുപോലെ തന്നെ സുഖവും ആശ്വാസവുമായിരിക്കും അവരുടെ പങ്കാളിക്ക് അവരിൽ നിന്നും ലഭ്യമാവുക. അടുത്തതായി കർക്കിടകം രാശിക്കാരാണ്. കർക്കിടകം രാശിയിൽപ്പെട്ട പുണർതം അവസാന കാൽഭാഗം, അതുപോലെ തന്നെ പൂയം, ആയില്യം എന്നിങ്ങനെയുള്ള നക്ഷത്രജാതർ. ജലതത്വരാശിയായ കർക്കിടകം രാശിയുടെ അധിപൻ ചന്ദ്രനാണ്. മറ്റുള്ളവർക്ക് നൽകുന്ന കരുതലും അവരോടുള്ള സഹാനുഭൂതിയും കാരണം ഈ രാശിയിൽ ജനിച്ച സ്ത്രീകൾക്ക് മികച്ച കാമുകിമാരും ഭാര്യമാരും ആയിരിക്കുവാൻ സാധിക്കുന്നതാണ്. വൈകാരിക അടുപ്പങ്ങൾക്കും പ്രിയപ്പെട്ടവരുടെ സുഖസന്തോഷങ്ങൾക്കും മുൻഗണന നൽകുന്നവരാണ് കർക്കിടകം രാശിക്കാർ. പങ്കാളിയുടെ ആവശ്യങ്ങൾ അവർ പറയാതെ തന്നെ മനസ്സിലാക്കുവാനും അവർക്ക് സുരക്ഷിതത്വം നൽകുവാനും അങ്ങനെ ഒരു അന്തരീക്ഷമൊരുക്കുവാനും ഇവർക്ക് പ്രത്യേകമായ കഴിവ് തന്നെയുണ്ട്. ബന്ധത്തിൽ വളരെ പ്രണയപൂർണമായും ആശ്വാസകരവുമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുവാൻ ഇവർ വളരെയധികം മിടുക്കരാണ്. കർക്കിടകം രാശിയിൽ ജനിച്ച ഒരാളാണ് നിങ്ങളുടെ കാമുകി അഥവാ ഭാര്യ എങ്കിൽ എപ്പോഴും അവരുടെ കരുതൽ വളരെയധികം കൂടുതലായിരിക്കും. അടുത്തതായി ഈ ഗണത്തിൽപ്പെടുന്നത് തുലാം രാശിയിൽപ്പെട്ട ചിത്തിര അവസാന അരഭാഗം, അതുപോലെ തന്നെ ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം.
വായുവിനെ അടിസ്ഥാനമാക്കി വായുതത്വ രാശിയായ തുലാം രാശിയുടെ അധിപനായ ഗ്രഹം ശുക്രനാണ്. ഈ രാശിയിൽ ജനിച്ച സ്ത്രീകളെ കാമുകിയോ ഭാര്യയോ ആയി ലഭിച്ചാൽ ആ ബന്ധങ്ങളിൽ ഐക്യവും സന്തുലിതാവസ്ഥയും ഉണ്ടാകുന്നതാണ്. തുറന്ന ആശയവിനിമയത്തിനും അഭിപ്രായ സമത്വത്തിലെത്തുവാനും തുലാം രാശിയിൽ ജനിച്ച സ്ത്രീകൾ വളരെയധികം മിടുക്കരാണ്. വ്യത്യസ്ത കാഴ്ചപ്പാടുകൾ മനസ്സിലാക്കുവാനും സഹകരണത്തിൻ്റെതായ അന്തരീക്ഷമൊരുക്കുവാനും ഉള്ള ഇവരുടെ കഴിവ് സംഘർഷങ്ങളും അതുപോലെ തന്നെ പ്രശ്നങ്ങളും ഒഴിവാക്കി തരുന്നതായിരിക്കും. തുലാം രാശിയിൽ ജനിച്ച ഒരാൾ ഭാര്യയായും കാമുകിയായും വന്നാൽ പരസ്പര ബഹുമാനവും മൂല്യവും അനുഭവിക്കുവാൻ കഴിയുന്ന ഒരു ബന്ധം സൃഷ്ടിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. അടുത്തതായി വിശാഖം രാശിയാണ്, വൃശ്ചികം രാശിയാണ്. അതിൽപ്പെട്ട വിശാഖം അവസാന കാൽഭാഗം, അതുപോലെ തന്നെ അനിഴം, തൃക്കേട്ട. ജലം അധിപനായ വൃശ്ചികം രാശിയിൽ ജനിച്ച സ്ത്രീകൾ തീവ്രവും ആഴത്തിലുള്ളതുമായ വികാരങ്ങളും ചിന്തകളുമുള്ളവരാണ്. ഇവർ തമാശയായി ഒരു ബന്ധത്തെയും കാണുന്ന കൂട്ടരുമല്ല. പ്രണയമായാലും ദാമ്പത്യമായാലും വളരെ ഗൗരവത്തോടെ അതിനെ കാണുകയും അതിൽ ഇടപെടലുകൾ നടത്തുകയും ചെയ്യുന്നവരാണ് ഇക്കൂട്ടർ. വൈകാരിക അടുപ്പത്തിന് വലിയ പ്രാധാന്യം നൽകുന്ന വൃശ്ചികം രാശിക്കാർ വളരെ ആഴത്തിലുള്ള ബന്ധങ്ങളാണ് സ്ഥാപിക്കുന്നത്. അവരുടെ ആത്മാർത്ഥതയും പങ്കാളിയോടുള്ള വിധേയത്വവും അളക്കാനാകാത്തതാണ്. പങ്കാളിക്ക് വളരെയധികം കരുതലും സ്നേഹവും ഇവർ നൽകിപ്പോരുന്നു. വൃശ്ചികം രാശിയിൽ ജനിച്ച സ്ത്രീയാണ് നിങ്ങളുടെ പങ്കാളിയെങ്കിൽ തീവ്രമായ പ്രണയം നിങ്ങൾക്ക് അനുഭവത്തിൽ വരുന്നതായിരിക്കും. അടുത്തതായി മകരം രാശിയിലാണ്. മകരം രാശിയിൽ ജനിച്ച ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ അരഭാഗം. ശനിയാണ് ഈ രാശിയുടെ അധിപൻ. ഈ രാശിയിൽ പിറന്ന സ്ത്രീകൾ ബന്ധങ്ങളിൽ വളരെ ഉത്തരവാദിത്തമുള്ളവരും എപ്പോഴും ആശ്രയിക്കാവുന്നവരുമാണ്. കാമുകി എന്ന നിലയിൽ മകരം രാശിക്കാരായ സ്ത്രീകൾ എന്ന് പറയുന്നത് ഏറ്റവും നല്ല തിരഞ്ഞെടുപ്പായിരിക്കും. അവരുടെ പ്രായോഗികതയും ലക്ഷ്യങ്ങളും അവരെ ദാമ്പത്യത്തിൽ മികച്ച പങ്കാളികളാക്കും. പങ്കാളി എന്ന നിലയിൽ ദാമ്പത്യത്തിൽ പരസ്പര വളർച്ചയ്ക്കും ക്ഷേമത്തിനും ഇവരെ പങ്കാളിയായി ലഭിക്കുന്നവർക്കോ ഇവർക്കോ സാധിക്കുന്നതായിരിക്കും. അവസാനമായുള്ളത് മീനം രാശിക്കാരാണ്. മീനം രാശിയിൽ പിറന്ന പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, അതുപോലെ തന്നെ രേവതി. ജലതത്വരാശിയായ മീനത്തിൻ്റെ അധിപനായ ഗ്രഹം നെപ്റ്റ്യൂണാണ്. വികാരങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം നൽകുകയും ആഴത്തിലുള്ള ബന്ധങ്ങൾക്ക് വില നൽകുകയും ചെയ്യുന്നവരാണ് ഈ രാശിയിൽ ജനിച്ച സ്ത്രീകൾ. അവരുടെ സ്വപ്നം കാണുന്ന സ്വഭാവവും ഉൾപ്രേരണകളും ദാമ്പത്യത്തിനും പ്രണയത്തിനും മുതൽക്കൂട്ടാകും. പങ്കാളി പറയാതെ തന്നെ അവരുടെ ആഗ്രഹങ്ങൾ അറിഞ്ഞ് പ്രവർത്തിക്കുവാനും അവരുടെ താല്പര്യങ്ങൾ മനസ്സിലാക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. മീനം രാശിയിൽ ജനിച്ച സ്ത്രീകളെ പ്രണയിനിയായി ലഭിച്ചാൽ പ്രണയജീവിതം വളരെയധികം സുന്ദരമായി എന്ന് പറയുവാൻ സാധിക്കും. ഇന്നത്തെ വിഷയം ഇവിടെ നിർത്തുന്നു. മറ്റൊരു വിഷയവുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.